പരിശുദ്ധ ഖുർആാനിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരാണ് നമ്മൾ പരിശുദ്ധ ഖുർആ ലോകത്തിന്റെ വിളിയാളമാണ് സന്ദേശമാണ് ലോക അള്ളാഹുവിനെ വഴിപ്പെടുന്നവരെ സ്വർഗ ലോകത്തെ പ്രതീക്ഷിക്കുന്നവരെ അവർക്കുള്ള വഴികാട്ടിയാണ് പരിശുദ്ധ ഖുർആാനെങ്കിൽ അലിഫ്ലാ ذَلِكَ الْكِتَابُ لَا رَيْبَ فِيهِ هُدًى لِلْمُتَّقِينَ ശയം പരിശുദ്ധ ഖുർആൻ മുത്തഖീങ്ങളുടെ വഴികാട്ടിയാണ് അവരെ യഥാർത്ഥ വഴികളിലേക്ക് യഥാർത്ഥ വഴികളിലേക്ക് സ്വർഗത്തിന്റെ നയിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ ആ ഗ്രന്ഥത്തെ വിശ്വസിക്കാത്തവൻ ഈമാൻ ഇല്ലാത്തവനാണ് വിശ്വാസമില്ലാത്തവനാണ് അവൻ അവനാളെ നരകകുണ്ടാരത്തിന്റെ അടിമയാണ് അവൻ സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാനുള്ള അവസരമില്ല ആ പരിശുദ്ധ ഖുർആനോടാതെ പരിശുദ്ധ ഖുർആനോടുള്ള ഹക്ക് നിറവേറ്റാതെ ആരൊരാൾ ദുരി ിൽ നിന്ന് മരണപ്പെട്ടു പോകുന്നുവോ ആ ഖുർആൻ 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 നാളെ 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 അവനെതിരായി റസൂലുള്ളാഹി റസൂലുള്ളാഹി ആ അവനെതിരെ പ്രാർത്ഥന പ്രവാചകൻ പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ചെയ്യുമെന്നും പരിശുദ്ധമായ മാസത്തിന്റെ പ്രകീർത്തിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്നില്ലയോ പ്രകീർത്തിന്റെ സമയങ്ങളിൽ നോമ്പ് പിടിക്കുകയും രാത്രി സമയങ്ങളിൽ ചെയ്താൽ രണ്ട് കാര്യമാണ് നാളെ ശുപാർശ ചെയ്യുന്നത് ഒന്ന് പകലിന്റെ സമയത്തുള്ള നോമ്പ് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമത്രേ രണ്ട് പാതിരാ സമയത്ത് ഉറക്കമെളിച്ചുകൊണ്ട് ഖുർആൻ പാരായണം നടത്തിയാൽ ആ കുർആ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് അപ്പോൾ ആ ഖുർആാനിന് അത്രത്തോളം മഹത്വമുണ്ടെങ്കിൽ ഏതൊരു മാതാവ് ഏതൊരു പിത തന്റെ തന്റെ മക്കളെ മക്കളെ ഖുർആൻ ഖുർആൻ പഠിപ്പിച്ചുവോ പഠിപ്പിച്ചുവോ കാണാതെ ഏതൊരു ോ അഭിമാനം ആളെ പരിശുദ്ധമായ ഉന്നത കൊള്ളുന്നുവോക്ക് ഹാഫുങ്ങളായ മക്കൾ തന്റെ മാതാപിതാക്കളെ കൈക്ക് പിടിച്ചുകൊണ്ട് ഓരോ ആയത്തും ഓതി സ്വർഗത്തിന്റെ പടവുകളെ കയറി സ്വർഗത്തിന്റെ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുമെന്ന്

പഠിച്ചുകൊണ്ട് ഖുർആനിന്റെ വഴികളെ തെരഞ്ഞെടുത്തവർക്ക് ഖുർആനിന്റെ വാക്കുകളെ സ്വീകരിച്ചവർക്ക് ഖുർആനിന്റെ ഉള്ളടക്കങ്ങളെ അംഗീകരിച്ചവർക്ക് അവന്റെ മയ്യത്ത് ഖബരിലേക്ക് കൊണ്ടുവയ്ക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഖബറിനെ ആ ഖബർ ആ മണ്ണ് ആ മയ്യത്തിനെ വേദനിപ്പിക്കുകയില്ല പരിശുദ്ധ ഖുർആനാണിത് ഖുർആാനിന്റെ ഉള്ളടക്കമാണിത് ഖുറാനിന്റെ ശുദ്ധങ്ങളാണിത് ഖുർആനിന്റെ വചനങ്ങളാണിത് ഈ ഖുർആൻ അള്ളാന്റെ ഗ്രന്ഥമാണ് അള്ളാന്റെ സത്യസന്ദേശമാണിത് ദിവ്യ സന്ദേശമായ ഖിനെ വേദനിപ്പിക്കാൻ ആ കബറുകൾ തയ്യാറാവുകയില്ല അല്ല എങ്കിൽ ഒരു മനുഷ്യനെ പോലും കബർ വരതേ വിടുകയില്ല ഒരാളെ പോലും കബര് വരതേ വിടുകയില്ല ഒരു പൊന്നുമോൾ ഒരു കുഞ്ഞുമോൾ ഒരു കൊച്ചുകുട്ടിയല്ലാതെ റസോല് കബറടക്കം ചെയ്തതിന് ശേഷം ആ കബരിന്റെ ഓരത്ത് നിന്ന് നിറ കണ്ണുകളോട് ലോകത്തോട് വിളിച്ചു പറയുക

ഒരാളെ പോലും വരതേ വിടുകയില്ല ആ സാഹചര്യത്തിൽ ആ ഖുർആാനിന്റെ വഴികളെ സ്വീകരിച്ചു ഈ ദുനിയാവിൽ ജീവിച്ച് മരിക്കുന്നുവോ ആ വ്യക്തിയുടെ കബരസ്ഥാനത്തിലേക്ക് ആ ശരീരത്തെ അടക്കം ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ ശരീരത്തെ മണ്ണ് ഒന്നും ചെയ്യുകയില്ല കബരൊന്നും ചെയ്യുകയില്ല കാരണം അതല്ലാൻ്റെ ഖുർആാൻ സന്ദേശങ്ങളാ അതുകൊണ്ട് ഖുർആാനിന് അത്രത്തോളം മഹത്വമുണ്ട് ിൽ ആ പരിശുദ്ധ കുറു ആൻ മുകളിലേക്ക് ഇറക്കപ്പെട്ട് കഴിഞ്ഞാൽ പർവതം തവടുപൊടി പൊടിയായി പോകുമെന്ന് പരിശുദ്ധ കുരു ആൻ പ്രഖ്യാപിക്കുകയാശ്യാം പരിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകൾ കാണും സാനിക്കളുടെ മുകളിലേക്ക് രംഗപ്പെട്ടു കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആനോടുള്ള ഭവ്യത ഓർത്തുകൊണ്ട് ഖുർആാനിനോടുള്ള ഹക്കം ഓർത്തുകൊണ്ട് പരിശുദ്ധ ഖുർആാനോടുള്ള ബാധ്യതകളെ തനിക്ക് നിറവേറ്റാൻ കഴിയാതെ വന്നുകൊണ്ട് ആ പർവ്വതങ്ങൾ പോലും തകർന്ന് തരിപ്പണമാകുമെന്ന് ഖുർആാൻ പ്രഖ്യാപിക്കുമ്പോ ആ പരിശുദ്ധ ഖുർആാനിന്റെ മഹത്വം മനസ്സിലാക്കേണ്ട മാനവലോകമേ ആ ഖുർആൻ കളിയല്ല ഖുർആൻ ഖുആാന് വഴികാട്ടിയാണ് സ്വർഗത്തിലേക്കുള്ള പാതയാണ് നരകത്തിന്റെ രക്ഷാ കവാടമാണ് സ്വർഗത്തിലേക്കുള്ള പാതയാണ് നരകത്തിന്റെ മറയാണ് മറയാണ് ഖുർആൻ ആ ഖുർആനാണ് ലോകത്തോട് പ്രഖ്യാപിക്കുന്നത് വിശ്വാസികളെ യാ അയ്യുഹല്ലദീന ആമനൂ يا ستافيش عليه لا يسخر قوم من قوم ഒരു സമുദായവും അടുത്ത സമുദായത്തെ ആക്ഷേപിക്കല്ലേ പരിഹസിക്കല്ലേ കളിയാക്കല്ലേ തങ്ങളെ വേദനിപ്പിച്ചവനാണല്ലോ മക്കാരായ കുറുകൾ തിരുവോരങ്ങളിൽ അല്ലാതെ റസൂല് പോയപ്പോ പരിശുദ്ധ പ്രവാചകൻ ഒരു വെള്ളം പോലും കൊടുക്കാതെ റസൂലിനെ വേദനിപ്പിച്ച തങ്ങളുടെ മുബാരക്കായ ശരീരത്തിലേക്ക് കല്ലുകൾ വലിച്ച

ما بعثت لانا انما بعثت رحمه ലോകത്തിന്റെ കാരുണ്യവാനായ മുത്ത മുഹമ്മദ് മുസ്തഫ സത്യത്തിന്റെയും അസത്യത്തിന്റെയും ഗുരുനാഥരായ മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ സതീർത്തിന്റെ ആനന്ദമായ മുഹമ്മദ് മുസ്തഫ പരിശുദ്ധ പ്രവാചകൻ ലോകത്തോട് പറഞ്ഞ വാക്കന്താണ് ഞാൻ ആരെയും ശപിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവനല്ല ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവ ആരെയും ആരെയും പരിഹസിക്കാൻ വേണ്ടി വേണ്ടി നിയോഗിക്കപ്പെട്ടവനല്ല നിയോഗിക്കപ്പെട്ടവനല്ല ലോകങ്ങളുടെ മുഴുവനും രക്ഷയും ലോകങ്ങളുടെ മുഴുവനും സത്യവും ലോകങ്ങളുടെ മുഴുവനും ഉദാരതയും ലോകങ്ങളുടെ മുഴുവനും കാരുണ്യവും ലോകങ്ങളുടെ മുഴുവനും വസന്തവും ലോകങ്ങളുടെ ഐക്യവും ലോകങ്ങളുടെ സഹോദര്യവും ലോകങ്ങളുടെ സഹിഷ്ണുതയുമാണ് ഞാനെന്ന് തങ്ങൾ പരിശുദ്ധമായ ഹിജാസിന്റെ മണ്ണിൽ വെച്ച് പറഞ്ഞെങ്കിൽ ആ നബി തങ്ങളുടെ നാവലൂടെ നമുക്ക് അള്ളാഹു അറിയിച്ചു തന്ന റാനിലൂടെയാ പറയുന്നത് ലാ ഖൗമുൻ മിൻ ഖൗമ ഒരാളും മറ്റൊരാളെ ആക്ഷേപിക്കരുത് അധിക്ഷേപിക്കരുത് കളിയാക്കരുത് പരിഹസിക്കരുത് ആരുടെയാട് നന്നാവുക എന്നറിയില്ല